താൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിന് അയോധ്യ വിഷയവുമായി ബന്ധമില്ലെന്ന വിശദീകരണവുമായി ഷിഹാബ് ചോറ്റൂർ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് പോസ്റ്റിട്ട ഷിഹാബ് ചോറ്റൂരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസം ശക്തമായതോടെ പോസ്റ്റ് പിൻവലിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് വിശദീകരണം നന്ദി പ്രധാനമന്ത്രി മോദി സാർ ഇന്ത്യൻ മുസൽമാനായത് ഞാൻ അഭിമാനിക്കുന്നു എന്ന കുറിപ്പോടെ ആയിരുന്നു നിന്ന് മക്കയിലേക്ക് കാൽനടയായി പോയി അജ്ജ് ചെയ്ത വാർത്തകളിൽ ഇടം പിടിച്ച ഷിഹാബിൻ്റെ പോസ്റ്റ് ഇതിനൊപ്പം ഇന്ത്യൻ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രവും രാമന്റെ വേഷം ധരിച്ച കുട്ടികൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു എൻ്റെ മുമ്പ് നടന്ന പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്യുകയും അത് വൈറലാകുകയും ചെയ്തപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ്റെ പോസ്റ്റിൽ ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നിയെന്നും അതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇട്ടതെന്നും ഷിയാബ് ഫേസ്ബുക്കിലെ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയ വാർത്ത വരുന്നത് സത്യാവസ്ഥ അറിയാതെയാണ് പലരും പ്രതികരിക്കുന്നത് വിശദീകരണമില്ലാതെ തെറ്റിദ്ധാരണ വരുന്ന തരത്തിലിട്ട പോസ്റ്റിന് ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നതെന്നും പോസ്റ്റിലുണ്ട് അള്ളാഹും നമ്മെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയതോടെയാണ് ഷിയാബ് പിൻവലിച്ചത് നിരവധി പേരാണ് പോസ്റ്റിന്റേതായ വിമർശനവുമായി എത്തിയത് പലരും ഇതിൻ്റെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തി വിശദീകരണക്കുറിപ്പിനുതായും പരിഹാസ കമൻറ്റുകൾ നിറയുകയാണ്